We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
നമ്മളെ പാപ്പാജി ചിരിച്ചോ. നമ്മൾ പാട്ടൊക്കെ പാടി എന്റെ ഫുള്ള് സൗണ്ട് പോയിട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ Christmas ആശംസകൾ. നമ്മളിപ്പോ കരോളിന് പോകാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. അപ്പൊ ഇപ്പൊ നാട്ടിലെല്ലാവരും കരോളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് UKയിൽ വന്നിട്ട് കരോളിന് പോകുന്നത്. അപ്പം നമ്മൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
അതെ
പിന്നെ ഇനി വന്നിട്ട് വേണം നമ്മളെ ഗിഫ്റ്റ് പൊട്ടിച്ചു നോക്കാൻ.
അതെ, ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാനുണ്ട്, അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അതെ,
നമ്മള് Christmas ഇന് കരോള് വരുമ്പോ നമ്മുടെ പിള്ളേരൊക്കെ കുറച്ച് സെറ്റൊക്കെ ഉണ്ട്. അപ്പൊ പിള്ളേർക്ക് സെറ്റിന് വേണ്ടി കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് ഒക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് കാറുകൾ മേടിച്ചു കേട്ടോ. ഹോട്ട് വീൽസിന്റെ കുറച്ച് കാറുകളും അതേ പെൺപിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു
ഇങ്ങനെ കുറെ സാധനം. ഇതിന്റെ ഉള്ളിൽ എന്താണെന്നൊന്നും നമുക്കറിയില്ല.
നമുക്കും അറിയത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് പോലെ കുറച്ച് ആമ്പിള്ളേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹോട്ട് വീൽസിന്റെ കാറ് മേടിച്ചു വെച്ചായിരുന്നു. പിന്നെ നമ്മൾ അതേ കുറേ അധികം പ്ലം കേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇനിയിപ്പോ ഒന്ന് വന്നിട്ട് വേണം മുറിക്കാൻ, കരോളിൻ്റെ ആൾക്കാർ വന്നിട്ട് അല്ലേ.
അതെ, അപ്പൊ നമുക്ക് പോയാലോ.
അപ്പൊ ഇനി നമുക്ക് നേരെ കരോളിന് പോവാം അല്ലേ. ഇത് നമ്മുടെ ഉറങ്ങിയ പെണ്ണ് ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഹലോ, ഇതാട്ടോ നമ്മുടെ Christmas പാപ്പ. രണ്ടുപേരുണ്ട്. എടാ എന്നോടാ ഗിഫ്റ്റ് ഉള്ള, എന്നാടാ ഗിഫ്റ്റ് വല്ലതും ഉണ്ടോ?
ഗിഫ്റ്റ് അല്ല, മിഠായിയാ, മൊത്തം മിഠായിയാ.
മൊത്തം മിഠായിയാ,
ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ. കാതോട് കാതോട് വീതിയിൽ നിന്നെ നോക്കി ആട്ടിടയർ നടന്നു, അരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു കണ്ട് ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. സന്തോഷല്ലേ? അപ്പൊ നമ്മൾ പാട്ടൊക്കെ പാടി എന്റെ ഫുള്ള് സൗണ്ട് പോയിട്ടോ, സംസാരിക്കാൻ പറ്റുന്നില്ലേ ഇപ്പൊ. ഈ ഒരു സൗണ്ടേ ഉള്ളു. പാട്ടൊക്കെ പാടി കരോള്
ഞങ്ങൾക്ക് സൗണ്ട് ഉണ്ടേ, എനിക്ക് ആമിക്ക് സൗണ്ട് ഉണ്ടേ.
എനിക്ക് സൗണ്ട് പോയി.
ഇനി 2-3 വീടും കൂടെ അല്ലേ ഉള്ളൂ.
ഇനി 2-3 കൂടെ കൂടെ ഉള്ളു. എന്തായാലും കരോൾ അടിച്ചു പൊളിച്ചുകൂടാ.
അപ്പൊ നമ്മളിതാ കരോളൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പൊ നേരെ കിടന്ന് ഉറങ്ങണം, കാരണം മടുത്ത് അല്ലേ? എത്ര വീട് കയറി?
അതെ അതെ, 10 വീടോളം നമ്മൾ കയറി.
10-12 വീട് കയറി കേട്ടോ.
ആകെ മടുത്ത് എന്താ പറയാ, ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
എൻ്റെ സൗണ്ടും സകല സാധനവും പോയി അല്ലേ? അപ്പൊ നമ്മൾ കരോളൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി.
അതെ, ക്ഷീണമായിരുന്നു.
ഇന്നലെ രാത്രി കരോളൊക്കെ ആയിരുന്നു, അടിപൊളി കരോളായിരുന്നു കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു, കാരണം തണുപ്പും കൂടെ അല്ലേ, അതിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ പിന്നെ.
അതെ,
പിന്നെ അപ്പൊ ഇന്ന് നമ്മുടെ Christmas ഇന്ന് 25-ാം തീയതിയാണ്. നമ്മൾ കുറച്ച് ഫുഡും പലഹാരങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പിന്നെ നമ്മുടെ സ്പെഷ്യൽ?
ഇന്ന് ഞാൻ ആദ്യമായിട്ട് പിടി ഉണ്ടാക്കി.
അതെ, ഇനി പിടി ചിക്കൻ കറി കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കണം അല്ലേ?
അതെ
അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ് ഞങ്ങൾ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾ Christmas ഇന് എന്താണ് പലഹാരം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഏത് ബ്രാൻഡ് അടിച്ചതെന്നുള്ള കാര്യം.
അതെ,
അപ്പം നമ്മളിനി കഴിക്കാൻ പോവാ. കേക്കൊക്കെ നമ്മൾ ഒരുപാട് മേടിച്ചായിരുന്നു, പക്ഷേ എല്ലാവരും കേക്കൊന്നും കഴിച്ചില്ല, കാരണം എല്ലാ വീട്ടിൽ നിന്നും കേക്ക് കഴിക്കുമായിരുന്നു.
കാരണം എല്ലാ വീട്ടിൽ നിന്നും കേക്കാണ് എല്ലാ വീട്ടിൽ നിന്നും. ഇരിക്കും മോനെ.
എല്ലാവരും ചായക്ക് പകരം വൈനും.
അതെ,
പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ വീട്ടിൽ നിന്നും മൈനടിച്ചു.
അപ്പൊ നമ്മളിനിയിപ്പോ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ആമ ഒരു സൈഡിൽ നിന്ന് തുറന്നിട്ടുണ്ട്. ആമ ഇത് നിന്റെ അല്ല, ഇത് പപ്പേന്റെയാ. ആ, ഇത് പപ്പേന്റെ ആടി.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ആമിക്ക് വേണ്ടി ഞാൻ അന്നേ മേടിച്ച് വെച്ച് ഇത് ഓപ്പൺ ചെയ്യാ.
അങ്ങനല്ല അങ്ങനല്ല, ഒരു കാര്യം ചെയ്യാം. ഇത് എത്ര ഗിഫ്റ്റ് ഉണ്ട് ഇവിടുത്തെ? 1 2 3 4 5 6 7 8 9 10 11 12 ഗിഫ്റ്റ്.
പന്ത്രണ്ട് 13.
13. 13-ന് 3 ഡിവൈഡ് ചെയ്യും.
അതിനാ
എന്നിട്ട് ഓരോരുത്തർക്കും ഒരു എടുക്കും. എനിക്ക് വലുത്.
അതിന് നിങ്ങൾക്കല്ല, ഓരോരുത്തർക്കും ഓരോന്ന് മേടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ അതെ, അത് തുറന്നിട്ട് എനിക്ക് കിട്ടിയെന്നിരിക്കാണ് നിനക്ക് തരും.
ഓക്കെ, ഞാൻ 3 എടുത്തു വെച്ചു.
ആ
ആമി 3 എടുത്തു വെച്ചു. ഞാൻ 4 എടുത്തു. അപ്പൊ ആമിക്ക് 4, അമ്മയ്ക്ക് 4.
4
ആമിക്ക് ഒരെണ്ണം എക്സ്ട്രാ.
വളരെ വലുത് നോക്കി 4 ഞാൻ എടുത്തിട്ടില്ല. ഇനി പൊട്ടിക്കാൻ വേണ്ടി പോവാണേ ആമിയുടെ ഗിഫ്റ്റ് നമ്മള്.
ഫസ്റ്റ് ആമീനെ തന്നെ നമ്മൾക്ക് ഹാപ്പി ആക്കാം. വാവ്, കുഞ്ഞിന്റെ ആണോ? എന്താ മോനെ ഇത്? അമ്മ ഓപ്പൺ ചെയ്യട്ടെ.
വാവ്,
ഓക്കെ, ഇതാ ഇതിങ്ങനെയാണ്. ഇനി നമ്മള് മിസ്റ്റീരിയസ് എഗ് ഗ്യാസ് ഓപ്പൺ. ഇതെങ്ങനെയാ
ഇത് നമ്മൾ തന്നെ ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ സൈഡൊക്കെ ഓപ്പൺ ആക്കണം പിന്നെ.
ഓപ്പൺ? ഓപ്പൺ
ഇവിടെ സൈഡിലൊക്കെ എന്തോ ഓപ്പൺ ആക്കണുണ്ടടി.
ഇവിടെ എല്ലാം ഉണ്ടോ? Drop egg, twist the egg open. Okay, ഇവിടെ വെച്ചാ ഓപ്പൺ ചെയ്യണ്ടേ? ഇവിടെ പിന്നെ ഓപ്പൺ ചെയ്യാൻ പോവാ. ആമിക്ക് എഗ്ഗ് കിട്ടുവേ. ഓക്കെ, ആമിക്ക് ഫസ്റ്റ് ഏത് എഗ്ഗാ കിട്ടുന്നത് നോക്കട്ടെ. ഫസ്റ്റ് എഗ്ഗ് വന്നു.
വാവ്,
ഓപ്പൺ ചെയ്ത് നോക്കിയാ ആമി, എന്താ ഉള്ളത് നിന്റെ അകത്ത്?
എന്താ?
ആ, ഇത് മറ്റേ പേനയുടെ മേളിൽ വെക്കുന്ന സാധനം കേട്ടോ, റബ്ബർ പോലത്തെ.
അതാണോ അത്?
ആ, പേനയുടെ പെൻസിലിൻ്റെ ഒക്കെ മേളിൽ വെക്കുന്ന റബ്ബർ പോലത്തെ സാധനം.
ഒരെണ്ണം കൂടി എടുത്തു നോക്കാം.
നല്ല രസമുണ്ട്. ഇത് നോക്കിയേ, ക്യൂട്ട്.
ഒരെണ്ണം കൂടി എടുത്തു നോക്കാം മോനെ.
എന്നാ അപ്പൊ ആമിയുടെ ഗിഫ്റ്റ് ഒരെണ്ണം ഓപ്പൺ ആക്കിയേ.
തുറക്കാം.
ഇനിയിപ്പോ അടുത്തത് നിന്റെ.
എൻ്റെ ഇതിനകത്ത് ഒരെണ്ണം ഓപ്പൺ ചെയ്യാൻ പോവാണേ. ആമിക്ക് ഇനിയിപ്പൊ ആമിയുടെ മുട്ടയെല്ലാം എടുക്കാതെ സമാധാനാവില്ല. ഓക്കെ, ഇത് എൻ്റെ അല്ല സാർ, ഇത് ഞാൻ അബിക്ക് വേണ്ടി മേടിച്ചാന്ന് തോന്നുന്നു.
ആ, എനിക്ക് വേണ്ടി മേടിച്ചേ. ഏയ്, ഇതെന്തുവാ?
കവറൊക്കെ വേറെ ആയിരിക്കും, ഉള്ളിൽ നോക്കിയാ മതി.
ഡിസ്ക് ഫ്ലേക്ക് ഡിസ്കോ ഓപ്പൺ ആക്കേ. വാവ്, ഹോട്ട് വീൽസിന്റെ car. Oh, thank you, thank you. Hot വീൽസിൻ്റെ ഇതൊരു ജീപ്പാട്ടോ, ജീപ്പ് ഗ്ലാഡിയേറ്റർ ആയി കാണുന്നത്.
Jeep, Ford Bronco,
ഇത് അടുത്തത് മാച്ച് ബോക്സിൻ്റെ ഫോർഡിൻ്റെ Bronco,
Jeep Avenger.
Jeep Avenger. Okay, match ബോക്സിൻ്റെ കേട്ടോ. ഒരെണ്ണം ഹോട്ട് വീൽസിൻ്റെ ഉണ്ട്. Thank you, thank you. ഇനിയിപ്പോ അടുത്ത എൻ്റെ ടേൺ ആണ്. ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടിട്ട് എന്തോ തുണിയാണ്.
എനിക്ക് ഓർമ്മയില്ല ഞാൻ എന്താ വെച്ചിരുന്നതെന്നൊന്നും.
എനിക്ക് ഓർമ്മയില്ല.
ഒരു മാസമായി വെച്ചിട്ട് വന്നിട്ട്.
ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണല്ലോ. ആമസോണിനകത്ത് ഓർഡർ ചെയ്താട്ടോ. അതതിന് ബോക്സ്.
ബോക്സ് ഒക്കെ വേറെ ആയിരിക്കും. അല്ല, ഇതെനിക്ക് മനസ്സിലായി, ആമിയുടെ ഡ്രസ്സ്.
ഓ ഓ ഓ ഓ, ഇത് ആമിയുടെ ഡ്രസ്സായി പോയി.
ആമിക്ക് വീണ്ടും ഗിഫ്റ്റ്.
അപ്പൊ എനിക്ക് ഡ്രസ് ഇല്ലേ?
ഓ വാവ്,
വാ, ഇതുണ്ടോ? ഇത് ആമിക്ക് മേടിച്ചതാട്ടോ.
ആമി ഇത് നോക്കിയേ.
ഓക്കെ, അതിന്റെ പാന്റ് ഇത്. പക്ഷെ തിരിച്ചു വലുതാണല്ലോടി.
അത് കുഴപ്പമില്ല, ഇത് ഞാൻ പോയി മേടിച്ചതാട്ടോ ഇത് രണ്ടും.
ഇതേ ഇത് ആമിക്ക് അപ്പൊ ഡ്രസ് എടുക്കില്ലേ?
ഇത് ആമി ഉടുപ്പ്. ആമിക്ക് ആ മുട്ടയുടെ ഇത് കിട്ടിയതുകൊണ്ട് ഇനിയിപ്പൊ അതിന്റെ കളിയാന്ന് ആമിക്ക്, വേറൊന്നും
ഓക്കെ, എന്നാ ഞാൻ എനിക്ക് കിട്ടുന്നത് ഞാൻ ഒന്നുകൂടെ അടുത്തത് ഞാൻ എനിക്കിത് ഫോട്ടോ ഫ്രെയിമാണ് തോന്നുന്നു.
അല്ല, അത് ആമിക്കുള്ളയാ. ആമി പൊന്ന, പപ്പയ്ക്ക് ഗിഫ്റ്റ് ഇല്ല പൊന്ന.
ഇത് അടുത്ത ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്.
മോനെ അങ്ങനെ പൊട്ടിക്കല്ലേ, അമ്മ ഓപ്പൺ ചെയ്ത് തരാം. ഞാനൊന്നും
ആമി, ആമി, ഇത് ആമിനെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കാം. അടുത്ത ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണേ. വാവ്,
അനിമലിന്റെ ബുക്സോ? വാവ്,
ഇനി ഇപ്പൊ ആമിക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയല്ലേ ഓൾറെഡി.
ആ മാച്ച് ബോക്സ് കിട്ടി.
ഇപ്പൊ നിനക്ക് മാത്രമേ കിട്ടാതെ ഉള്ളൂ.
പൊന്ന അമ്മ ഓപ്പൺ ചെയ്യുവാണേ. ദേ ഓപ്പൺ ചെയ്തു. സൗണ്ട് കേൾക്കൂന്നാ പറഞ്ഞത്. സൗണ്ട് കേൾക്കുമോ നോക്കാം. ഇത് കേക്കട്ടെ.
ഇത് ഇവള് കൊരങ്ങനെ ഇങ്ങനെ തന്നെയാന്നല്ല ആക്കുന്നത്.
ആ ആമി ഇത് തന്നെയാക്കുന്നത്. ഇങ്ങനെ ആക്കുന്നേ. ഇതാ ബേർഡിനെ വെച്ച് നോക്കി. വാവ്,
കാക്ക.
Parrot parrot. Ami ഇങ്ങനെ തന്നെ ആക്കുന്നല്ലേ ചായ?
ആ, മങ്കീനാക്കി ആമി, മങ്കീനെ കാണിച്ചേ.
മങ്കീനൊക്കെ കാണിക്കാൻ. ഇല്ല, ഇനി അവളത് നിക്കുള്ളൂ. ആമിക്ക് ഇഷ്ടായി കേട്ടാ.
ഇതാ.
ഇഷ്ടായോ മോനെ? കാക്കയല്ല പൊന്നു, അത് ജിറാഫ്. ഇത് മങ്കിയുടെ സൗണ്ട് ആക്കി കാണിച്ചേ. ദാ അടുത്ത ഗിഫ്റ്റും ആമിക്കാണ്. ആമിക്കാണ് ഇവിടെ ഗിഫ്റ്റിന്റെ മേളം. ദേ നോക്കിയേ, ബുക്സ്.
വാ,
വാ, ഒന്ന് യൂണിക്കോണിന്റെ ബുക്ക്. പഠിക്കണ്ടേ നമുക്കിനി? വലിയ ബേബി ആവാൻ പോവല്ലേ? ഇത്
ഇത് കൊള്ളാമല്ലോ, സൂപ്പർ ഉണ്ട്.
ഇതിങ്ങനെയൊക്കെ മൂവിയൊക്കെ ചെയ്ത് അവരുടെ സ്കില്ല് വളരട്ടെ. കൊള്ളാട്ടോ, നല്ല ബുക്കാ.
ഇവിടെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
അവിടെയല്ല മോനെ, ഇത് ഇവിടെ, ഇത് ഹോള് കണ്ടോ, അവിടെ പിടിച്ച് അങ്ങനെ ഇങ്ങനെ ചെയ്യണം. ആ,
അടുത്ത ഇനി നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ ഓപ്പൺ ചെയ്യാം.
കണ്ണൊന്നും മറിക്കരുത്, ഇങ്ങനെ ഈ വാരി
ഇതിന് വേറെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഞാനിത് രണ്ടും എടുത്തു. അല്ല വേണ്ട, എനിക്ക് ഇത് ഒരെണ്ണം ചെറുത്
ചെറുത് നോക്കിയെടുക്കുന്ന മനുഷ്യ നിങ്ങള്.
ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തേ. മിന്നുവിനാണ് ഒരെണ്ണം.
ഞാൻ ഓപ്പൺ ചെയ്യട്ടെ,
ഓപ്പൺ ചെയ്തു, ഓപ്പൺ ചെയ്തു.
പിന്നെ അടുത്ത ഓപ്പൺ ചെയ്യണേ.
വാ, കൂൾ വാട്ടർ. ഇത് അടിപൊളി ഒരു സ്പ്രേ ആണ്, David of cool water.
David of cool water. My way
മിന്നുവിന് മൈവേ. ഇത് ഞാൻ മേടിച്ച, മിന്നുവിന് മേടിച്ചത്. ഇത് രണ്ടും ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് മേടിച്ച കേട്ടോ. അവക്ക് വേണ്ടത് അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടത് ഞാനും പറഞ്ഞു. അങ്ങനെ
പറഞ്ഞത് മീൻസ് ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഈ മൈവേ അടിപൊളി സ്മെല്ലാട്ടാ.
ഇത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മിന്നുവിന്റെ പെർഫ്യൂം കളക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് വന്ന കുറെ
അതിൽ വന്ന ഞങ്ങൾക്ക് വന്നതിന്റെ ആണ് കേട്ടോ കുറെ ഞങ്ങൾ മേടിച്ചേക്കുന്നത്.
അതിൽ വന്നത് നമ്മൾ പോയി കടയിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓ, ഇത് അടിപൊളി.
ഇത് അടിപൊളിയാ മോൺബ്ലാങ്കിന്റെ.
ഇത് തന്നെയാണോ നിന്റെയാണോ?
അത് ചാന്റെ
വാ, എനിക്ക് കുപ്പി ഇഷ്ടപ്പെട്ടു.
ഇതെനിക്ക്,
വേണ്ട,
ഇതാ എന്റെ ക്യാപ്പ്.
ഇത് സെറ്റ് കേട്ടോ. ഇതൊരു കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ സാധനം കേട്ടോ. ഇത്
അതുപോലെ ഓക്കെ, ഇത് ഗോസ്റ്റിന്റെ.
ഓ, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ കളർ കുപ്പി നോക്കി ഇത് ഞാൻ അടിച്ച് തീർക്കുള്ളൂ.
ഇത് നോക്കിയേ.
അടുത്തത് ഇതെന്റെ ഗിഫ്റ്റാണ്.
ആ, അതവിക്കുള്ള ഗിഫ്റ്റ്. കുഞ്ഞിക്കാനോ? പപ്പയ്ക്ക് ഒരെണ്ണം കൊടുക്കാടാ.
ഇത് വൻ പാക്കിംഗ് ആണല്ലോ മിന്നു.
ഇതിലേതാണ് നിങ്ങൾ എങ്ങനെ മനസ്സിലായത്? സൂപ്പർ ഡ്രൈയുടെ ആണോ കാൽവിൻ ക്ലൈന്റെ?
അതായത് ഓ, ഇത് രണ്ട് സൂപ്പർ ഡ്രൈ കാൽവിൻ ക്ലൈൻ
രണ്ടുണ്ട്.
സൂപ്പർ ഡ്രൈ ക്ലാസ് ആണ് കേട്ടോ. എനിക്ക് അധികം ഇതില്ലാത്തത് വേണമെന്നുണ്ടായിരുന്നു. Super dry, just super dry.
നോക്കട്ടെ ചേ,
നല്ല നല്ല ഫിറ്റ് അല്ല, നല്ല തുണിയാട്ടോ.
ഉള്ളു നോക്കട്ടെ.
സൂപ്പർ ഡ്രൈയുടെ ഒരു പ്രത്യേകത, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഇതെങ്ങനെയുണ്ട്? ഇത് വേറൊരു മോഡലാ.
ആ, ഇതും കൊള്ളാം. ദേ.
പൈസ ഉണ്ട് കാണിച്ചു, പൈസ മാറ്റി വെക്ക്.
പൈസ എത്രയുണ്ട്?
ആമി, ആമിയുടെ ഗിഫ്റ്റാന്ന് തോന്നുന്നു. പപ്പ ഓപ്പൺ ചെയ്യാൻ അറിയില്ല ചേട്ടാ, ആരുടെ എന്താണ്?
ആമി നോക്ക്.
ബുക്കാണാടാ. കുഞ്ഞിന് ബുക്ക് കിട്ടി കിട്ടി മടുത്തു. ഇത് ആമിക്ക് ഇഷ്ടപ്പെടും. ടെൻ. എന്താ ഇത്?
ഇത് കോഴി, താറാവ്, പശു, ഒട്ടകം, കുതിര, എന്തൊക്കെ സാധനമാണ് ആമീനകത്ത്.
നോക്കി.
പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് നമ്മൾ ഓപ്പൺ ചെയ്തേക്കാൻ പോവാ.
ഇത് നമ്മുടെ ലാസ്റ്റ് ഗിഫ്റ്റ്.
ഏ?
Last gift.
ഇത് ക്രയോൺസ് ആട്ടോ, കുറച്ച് ഇതുണ്ട്, ഇങ്ങനത്തെ ക്രയോൺസ്.
നിനക്ക് അമ്മ ഓപ്പൺ ചെയ്ത് തരാം.
ഇത് മിന്നു ആമിക്ക് വേണ്ടി മേടിച്ചതാണ്, ഭിത്തിയിൽ വരയ്ക്കാൻ വേണ്ടി.
പൊളിച്ചാ? ഭിത്തിയിലൊന്നുമല്ല. ഓക്കെ, ഇതൊരു സൂ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം ആമി. കണ്ടോ?
ആമി ഇത് സൂ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ.
ഇതാമി. ഇതിനകത്ത് ആരും ഇടണ്ടേ? അതിന്റെ അകത്ത് ആരും ഇടണ്ടേ?
അതിനകത്ത് ഇടേണ്ടതാണ് ഇത്, ഈ പന്നി. പന്നിക്ക് കിടക്കാൻ സ്ഥലമില്ല.
ഇത് ഇങ്ങനെയല്ലാന്ന് തോന്നിച്ചാ, ഇത് ആക്ച്വലി ഇങ്ങനെ ഒരു വേലി പോലെ ഇങ്ങനെ വെക്കുന്നതാണ്.
ആ, അങ്ങനെ വെക്കുന്നത്.
ഇവിടെ ഇവിടെ ഇങ്ങനെ വെക്കാം ഇച്ചിരി. ഓക്കെ.
കണ്ടോ ആമി?
പശു, മരം, ഒരു മരം വെച്ചു ഇവിടെ.
ഒരു ഒട്ടകമുണ്ട്.
മരം ഇരിക്കുന്നില്ലല്ലോ.
അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓപ്പൺ ആക്കി. ആമി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, മിന്നു ഹാപ്പിയാണ്.
ഇനി അടുത്ത തവണ നമ്മള് മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സോക്സ് പോലെ ഇങ്ങനെ തൂക്കിയിടുന്നേ, ഒരു ഷൂ പോലെ ഒരു ഷേപ്പിലുള്ള, അതിനകത്ത് നമ്മൾ എന്താ വേണ്ട ഗിഫ്റ്റ്, എനിക്ക് തോന്നുന്നു അത് അതിനകത്ത് കൊണ്ടിടുന്നു. എന്നിട്ട് അതിനനുസരിച്ച് സാന്താക്ലോസ് ഗിഫ്റ്റ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റാന്ന് തോന്നുന്നു ഇവിടെ. കാരണം കോക്കോമലിന്റെ അകത്ത് അങ്ങനെ ഞാൻ കണ്ടു.
The way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells.